For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Oneindia Malayalam. നമ്മുടെ രാജ്യത്ത് നടപ്പാക്കിയ GST അഥവാ ചരക്ക് സേവന നികുതി തങ്ങളെയും എങ്ങനെ ബാധിക്കുമെന്ന ആശങ്കയിലാണ് പ്രവാസികൾ. നാട്ടിലേക്ക് പണം അയക്കുന്നതിനുള്ള ചിലവ് കൂടുമോ? നിർമ്മാണ മേഖലയിലെയും റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങളിലെയും വിലക്കുറവ് പ്രവാസികൾക്ക് ഗുണകരമാകുമോ എന്നിങ്ങനെ സംശയങ്ങളും ആശങ്കകളുമെല്ലാം പ്രവാസികൾക്കിടയിൽ നിരവധിയാണ്. ആദ്യം നമുക്ക് സ്വർണത്തിന്റെ കാര്യം തന്നെ നോക്കാം. പ്രത്യക്ഷത്തിൽ നേരിട്ട് ബാധിക്കുന്ന നികുതി നിർദ്ദേശങ്ങൾ ഒന്നുമില്ലെങ്കിലും നാട്ടിലെ വിലയിലെ ഓരോ കയറ്റിറക്കങ്ങളും സ്വാഭാവികമായും പ്രവാസിയുടെ പേഴ്സിലും പ്രതിഫലിക്കും. സ്വർണത്തിന് 3% GST നാട്ടിലുണ്ടാക്കുന്ന വർധനവ് gulf സ്വർണത്തിന് വീണ്ടും പ്രിയം കൂട്ടുമെന്നാണ് വിലയിരുത്തൽ. സ്വർണം നാട്ടിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ ലാഭകരമാണ് ഇപ്പോൾ ഗൾഫിൽ നിന്ന് വാങ്ങുന്നത്. നാട്ടിൽ സ്വർണത്തിന് നേരത്തെ 1% എക്സൈസ് തീരുവയും 1.2% ശരാശരി വാറ്റുമായിരുന്നു ഈടാക്കിയിരുന്നത്. പുതിയ സംവിധാനത്തിൽ എക്സൈസ് തീരുവയും വാറ്റും ഒഴിവാക്കി പകരം 3% GST ഏർപ്പെടുത്തിയിട്ടുണ്ട്. പണിക്കൂലിക്ക് 5% GST ഇതിനു പുറമെയാണ്. കേരളത്തിൽ GST വന്ന ശേഷം പണിക്കൂലി അടക്കമുള്ള വർധനവ് 1.60%-ത്തോളമാണ്. 10% കസ്റ്റംസ് തീരുവയുടെ വ്യത്യാസം കൂടി ചേരുന്നതോടെ ഗൾഫിലെയും നാട്ടിലെയും സ്വർണ്ണവിലകൾ തമ്മിൽ ഏതാണ്ട് 13% വ്യത്യാസം വരും. ഇനി നമുക്ക് നാട്ടിലേക്ക് പണം അയക്കുന്നതിന്റെ ചിലവ് നോക്കാം. സേവന നികുതിയിലുള്ള വർധനവ് നാട്ടിലേക്ക് പണം അയക്കാനുള്ള ചിലവ് കൂട്ടുമോ എന്ന ആശങ്ക പ്രവാസികൾക്കുണ്ട്. ഇന്ത്യയിലേക്ക് പണം അയക്കാൻ വിദേശത്തെ മണി എക്സ്ചേഞ്ച് സ്ഥാപനങ്ങൾ നാട്ടിലെ ബാങ്കുകൾ ഉൾപ്പെടെയുള്ള ഇടനിലക്കാർക്ക് നൽകുന്ന സേവന നികുതി 15-ൽ നിന്ന് 18% വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഈ അധിക ഭാരം പണമിടപാട് സ്ഥാപനങ്ങൾ ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കാൻ തീരുമാനിച്ചാൽ അത് തീർച്ചയായിട്ടും സാധാരണക്കാരനെ ആയിരിക്കും വലയ്ക്കുക. നാട്ടിലെ പണമിടപാട് സ്ഥാപനങ്ങൾക്ക് ഈ നികുതി വർധനവ് സ്വയം ഏറ്റെടുക്കുകയാണെങ്കിൽ നാട്ടിലേക്ക് പണം അയക്കാനുള്ള ചിലവ് കൂടില്ല. അതല്ല, 3% നികുതി വരുത്തുന്ന അധിക ബാധ്യത ഗൾഫിലെ പണമിടപാട് സ്ഥാപനങ്ങൾ തന്നെ വഹിക്കണമെന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെങ്കിൽ പണം അയക്കുന്നവരിൽ നിന്നാകും ഈ പണം കൂടി ഈടാക്കുക. നാട്ടിലെ നിർമ്മാണ മേഖലയിലെ ചിലവ് കുറയുന്നത് വഴി റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങളിലെ വില കുറയുന്നത് പ്രവാസികൾക്ക് ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. നിർമ്മാണ കമ്പനികൾക്ക് ലഭിക്കുന്ന ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് വിലയിൽ വ്യത്യാസം വരുത്തും. അതിനനുസരിച്ച് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വില കുറയും. ഏകദേശം 1% മുതൽ 3% വരെ ഇങ്ങനെ വില കുറയുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇത് പ്രവാസികൾക്ക് ഈ രംഗത്ത് നിക്ഷേപം നടത്താനുള്ള അവസരം നൽകുകയാണ് ചെയ്യുന്നത്. ഇതിനു പുറമെ ഭവന വായ്പ ഇന്ത്യയിൽ ഏറ്റവും താഴ്ന്ന നിരക്കിലാണിപ്പോൾ. അതും കൂടി ഉപയോഗപ്പെടുത്തിയാൽ പ്രവാസികൾക്ക് മികച്ച നിക്ഷേപം നടത്താൻ കഴിയും. ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് സാധനങ്ങൾ അയക്കാനുള്ള കാർഗോ സംവിധാനത്തെ പക്ഷേ GST താറുമാറാക്കിയിട്ടുണ്ട്. gulf രാജ്യങ്ങളിൽ നിന്ന് 20,000 രൂപ വരെയുള്ള സാധനങ്ങൾ നിലവിൽ നികുതിയില്ലാതെ കാർഗോ വഴി നാട്ടിലേക്ക് അയക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ GST വന്നതോടെ ഇത് റദ്ദാക്കി. ഇനി മുതൽ കസ്റ്റംസ് തീരുവയും ചരക്ക് സേവന നികുതിയും സെസ്സും അടയ്ക്കണമെന്നാണ് നിർദ്ദേശം. 10% അടിസ്ഥാന കസ്റ്റംസ് തീരുവ, 28% സംയോജിത ചരക്ക് സേവന നികുതി, 3% cess എന്നിവയാണ് അടയ്ക്കേണ്ടത്. എല്ലാം കൂടി കണക്കാക്കുമ്പോൾ 41% വരും ഇത്. അങ്ങനെയാകുമ്പോൾ 20,000 രൂപയുടെ സാധനങ്ങൾ കാർഗോ വഴി അയക്കാൻ 8,200 രൂപ നികുതി അടയ്ക്കണം. ഈ റിപ്പോർട്ടിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്കും പങ്കുവയ്ക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. പ്രവാസികളുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമൊക്കെയായി സബ്സ്ക്രൈബ് ചെയ്യുക Oneindia Malayalam.